ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും J J creationsലേക്ക് സ്വാഗതം. ഇത് കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് A four size sheet paper ഉപയോഗിച്ച് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ, നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. ഇത് അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഈ റൗണ്ടിലുള്ള കുറച്ച് റൗണ്ടുകൾ നമുക്ക് വെട്ടിയെടുക്കാം. പൂക്കളുണ്ടാക്കാനായിട്ട് കുറച്ച് റൗണ്ട് ഷേപ്പിലുള്ളത് നമുക്ക് വെട്ടിയെടുക്കാം. ഒരു പൂവിന് വേണ്ടിയിട്ട് ഒരു പൂ ഒരു പൂവിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് റൗണ്ടിലുള്ളതാണ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അതുപോലെ എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് നിങ്ങൾ വെട്ടിയെടുക്കുക. എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് നമുക്കിതേപോലെ വരച്ച് ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കാം. ഒരെണ്ണത്തിന് മൂന്നെണ്ണം വീതം വെച്ചാൽ ഒരു പൂവ് ഉണ്ടാക്കാനായിട്ട് മൂന്നെണ്ണം വീതം വെച്ച് നമുക്കിതേപോലെ ഒന്ന് വരച്ച് വെട്ടിയെടുക്കണം. ഇതേപോലെ വെട്ടിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കയ്യിലുള്ള പേപ്പർ പേപ്പർ ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് കളറുകൾ എടുക്കാവുന്നതാണ്. ഇതേപോലെ മൂന്നെണ്ണം ഞാനിങ്ങനെയൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പൂവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ആറെണ്ണം വെട്ടിയെടുത്തിരിക്കുന്നത് രണ്ട് പൂ ഉണ്ടാക്കാനായിട്ട്. ഇതേപോലെ മൂന്നെണ്ണം വീതം വെച്ച് മൂന്നെണ്ണം വീതമുള്ള രണ്ട് പൂ ഉണ്ടാക്കാനായിട്ടാണ് ഞാനിത് വെട്ടിയെടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിത് ഇതേപോലെ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓരോ റൗണ്ടും ഇങ്ങനെ വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. വേണ്ട, ഇതേപോലെ ഒട്ടിച്ചെടുത്ത് വയ്ക്കാം. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് അങ്ങനെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചെടുത്ത് വയ്ക്കാം. ഇങ്ങനെ മൂന്നെണ്ണം വീതം വെച്ച് ഇങ്ങനെ മൂന്നെണ്ണം നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിന് ശേഷം ഞാൻ ബ്ലാക്ക് മാർക്കർ എടുക്കുകയാണ്. ബ്ലാക്കോ അല്ലെങ്കിൽ റെഡോ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതെടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണോ അതനുസരിച്ച് എടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഇവിടുന്ന് ഞാനിത് ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇങ്ങനെയൊന്ന് വരച്ച് വരച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് വരച്ച് വരച്ച് കൊടുക്കാം. പിന്നെ ഞാനിത് അതിൽ ഇതിൽ രണ്ടിലും അങ്ങനെ തന്നെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. നമുക്കിതേപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നിങ്ങൾ എത്ര പൂക്കളുണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ച് നമുക്കിതേപോലെ വരച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊന്ന് വരച്ച് കൊടുത്തതിന് ശേഷം ഞാനിതിൽ റെഡ് കളറിലുള്ള ഒരു ഇത് വെച്ച് ഞാൻ ഒന്നും കൂടി ഒന്ന് ഡിസൈൻ ചെയ്യുകയാണ് കേട്ടോ. നമുക്ക് ഈ അടിഭാഗത്ത് ഒന്നും കൂടി ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം റെഡ് കളറ്.
അല്ല, ഇങ്ങനെയൊന്ന് ഇങ്ങനെ വെറുതെ വെറുതെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് എല്ലാവർക്കും ഇതേപോലെ വീ സ്കൂളിലേക്കൊക്കെ ക്രാഫ്റ്റ് വർക്ക് വേണ്ടി വരുമ്പോഴത്തേക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ പിള്ളേർക്കൊക്കെ മാർക്കറൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതും കളർ പെൻസിൽ മതി കേട്ടോ. കളർ പെൻസിൽ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് തമ്മിൽ നമുക്കൊന്ന് ഒട്ടിച്ച് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെക്കണം. ഇത് തമ്മിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെക്കാം. ഇത് തമ്മിൽ ഇതേപോലെ ഒട്ടിച്ച് വയ്ക്കാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒട്ടിച്ചെടുത്ത് വയ്ക്കുക. അതിന് ശേഷം ഇതാ ഇതേപോലെ തന്നെ ഞാൻ ഒരു റെഡ് കളറിൽ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്, കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇതേപോലെ ബ്ലാക്ക് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഈ അരികെ തോറും നമുക്ക് ഇങ്ങനെ ബ്ലാക്ക് അടിച്ചു കൊടുക്കാം. ഇതേപോലെ ബ്ലാക്ക് അടിച്ചു കൊടുക്കാം. കണ്ടോ, ഈ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ബ്ലാക്കോ നീലയോ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നീല പെൻസിലാണെങ്കിൽ നീല കളർ പെൻസിലാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ബ്ലാക്ക് കളറിലുള്ള പെൻസിലായാലും കുഴപ്പമില്ല. അതൊന്ന് മടക്കിയിട്ട് ഞാൻ വളരെ ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്ര മതി കേട്ടോ. ഇങ്ങനത്തെ രണ്ടെണ്ണം, രണ്ട് പൂവാണല്ലോ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ രണ്ടെണ്ണം നമ്മൾ ഇതേപോലെ ഒന്ന് എടുത്തു. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുത്ത് വയ്ക്കുക. ഇങ്ങനെ ഒന്ന് എടുത്ത് വയ്ക്കുക, ഒന്ന് പിരിച്ച് ഒന്ന് എടുത്ത് വയ്ക്കുക. ഇതിൻ്റെ അകത്തൂടെ ഒന്ന് ഇതൊന്ന് വിടർന്നിരുന്നു എന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വിടർത്തി ഇങ്ങനെ എടുത്ത് വയ്ക്കുക. ഇതിൻ്റെ അകത്ത് നമുക്കൊരു പൂമ്പൊടി പോലെ വയ്ക്കാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് എടുക്കുന്നത്. ഇതേപോലെ ഒന്ന് രണ്ടും ഒന്നിങ്ങനെ ഒന്ന് എടുത്ത് വെച്ചു. അതിന് ശേഷം ഒരു ഇതെടുത്ത് നമുക്കൊരു ട്യൂബ് പോലെ ആക്കി കൊടുക്കുക. ആദ്യം ഗ്രീൻ കളറിലെ കവറാണ്, ഗ്രീൻ കളറിലെ പേപ്പറാണ്, കളർ പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു ട്യൂബ് പോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതേപോലെ ട്യൂബ് പോലെ ഒന്ന് ആക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അടുത്തതും അതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു ട്യൂബും കൂടെ വേണമല്ലോ, രണ്ട് പൂക്കൾക്ക് രണ്ട് ട്യൂബ് വേണം. അതും ഇതുപോലെ തന്നെ ഒന്ന് ചെറിയ കുറച്ച് കുറച്ച് പേപ്പർ മതി കേട്ടോ. ഈ ട്യൂബ് പോലെ ചുരുട്ടിയെടുക്കാൻ ഒത്തിരി വലുത് വേണ്ട. അതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം, ട്യൂബ് പോലെ ആക്കിയെടുക്കാം. ഇതേപോലെ ആക്കിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മേൽവശം ഇതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് എടുത്ത് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്തതിനെ നമുക്കൊന്ന് വിടർത്തിയെടുക്കാം.
ഇതേപോലെ ഒന്ന് വിടർത്തി എടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് വിടർത്തി വിടർത്തി എടുക്കുക. അതിൽ നമുക്ക് കുറച്ച് ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം. ഇതൊന്ന് വിടർത്തി എടുത്തതിന് ശേഷം ഇതിൽ നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൂ ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ചു ഈ ഇങ്ങനെ പൂമ്പൊടി പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഏതെങ്കിലും ഒരു പൂവിലേക്ക് നമുക്കിങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കണം. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഹോള് പോലെ ഉണ്ടാവും, അതിലേക്ക് നമുക്കിതൊന്ന് കയറ്റി കൊടുക്കാം. ഇതിങ്ങനെ അടിഭാഗം ഇങ്ങനെ ഒന്ന് ചുരുട്ടി വെച്ചിട്ട് നമുക്കിതിലേക്ക് ഈ ഹോളിലേക്ക് നമുക്ക് കയറ്റി കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതൊന്ന് വിടർത്തി കൊടുക്കുക. ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരിക്കുന്ന ഇത്ര നീളമൊന്നും നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കുറച്ച് ഞാനിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഈ ട്യൂബ് കയറ്റി കൊടുക്കാം. ഈ ട്യൂബിൻ്റെ അകത്തേക്ക് ഈ റെഡ് കളർ ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറ്റി കൊടുക്കാം. ഇതുണ്ട്, ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ചിട്ട് നമ്മൾ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇങ്ങനെ കുറച്ചധികം പൂക്കളുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കുറച്ചധികം പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ലീഫിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇലയെന്ന് കട്ട് ചെയ് ഒരു ലീഫിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഗ്രീൻ കളറിലെ ഒരു ഇതെടുത്തിട്ടുണ്ട്, പേപ്പർ എടുത്തിട്ടുണ്ട്. Colour sheet A A four size colour sheet paper എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ ഒന്ന് ഒരു ഇത്രയുള്ളൊരു പീസ് മതി. അതൊന്ന് മടക്കിയെടുത്തിട്ട് നമുക്ക് ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെയൊന്ന് കട്ട് ചെയ്തു. അതിനുശേഷം ഇതാ ഇതേപോലെ നമുക്ക് ഏതെങ്കിലും ഒരു വശം, ഈ വശം ഈ വശം ഇച്ചിരി നീളം ഇങ്ങനെയാണല്ലോ ഇട്ടേക്കുന്നത്, ഈ വശത്ത് ഒത്തിരി നീളത്തിൽ ഇങ്ങനെയാണ്, ഈ വീതി കുറച്ച് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തേക്കൊള്ളാം. അപ്പോൾ അവിടെ നമ്മൾ അവിടുന്ന് നമ്മളിങ്ങനെ എടുത്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് എടുക്കാം. ചില ചില ലീഫിന് ഇങ്ങനെ ഒരു പെറ്റൽ പോ ഇങ്ങനെ ഒരു ഇത് കുരുപ്പ് പോലെ കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ മൊത്തം നമുക്ക് എത്ര ലീഫ് വേണോ അതനുസരിച്ച് ലീഫുകൾ ഉണ്ടാക്കിയെടുക്കുക. ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് നമുക്കിതിങ്ങനെ തുറന്നെടുത്തിട്ട് നമുക്കിതേപോലെ ട്യൂബ് പോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ട് അത് നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ട്യൂബ് പോലെ ഇതുപോലെ ഒന്ന് എടുക്കുക. ഇതിങ്ങനെ ട്യൂബ് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് ഇലകൾ, എത്ര ഇലകൾ വേണോ അതനുസരിച്ചുള്ള ഇലകളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കാം. ഈ ഇലകളെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വളഞ്ഞ് കിട്ടും. ഇതുകൊണ്ട് ഇതേപോലെ ഒന്ന് വളഞ്ഞ് കിട്ടും. അതിന് ശേഷം നമ്മൾ ഒരു ട്യൂബ് പോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് ഓരോ പൂക്കളും നമുക്ക് ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ആദ്യത്തെ പൂ ഈ ഹോളിലേക്ക് ഈ ട്യൂബിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് അത് ഒട്ടിയിരുന്നോളൂ. ആദ്യത്തെ പൂ ഇതേപോലെ ഒന്ന് നമുക്കിത് കയറ്റി കൊടുക്കാം. ഇങ്ങനെയൊന്ന് ട്യൂബ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അടുത്തത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം, ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഓരോന്നും നമുക്ക് ഇതേപോലെ ചുറ്റിനും നമുക്കൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിതേപോലെ പൂക്കളെല്ലാം ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇലകളും കൂടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഒരു പുതിയൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണവും വേണം കേട്ടോ. അതിൽ അതും ഒന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കുക. അത് എൻ്റെ പേര് ഹൈ റേഞ്ച് ഡയറീസ് എന്നാണ്. അതിൽ കുക്കിംഗ് ഉണ്ട്. പിന്നെ അങ്ങനെ കുക്കിംഗ് ഒക്കെ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ യാത്രയും ഒക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ ഇതൊക്കെ ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ അതൊന്ന് പോയി നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും വേണം. അതും ഒന്ന് പോയി കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ഒന്ന് അതിലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇതേപോലെ നമുക്ക് ഇങ്ങനെ നമുക്ക് ഇലകൾ നമുക്ക് നാല് വശത്തും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല രസമല്ലേ ഈ പേപ്പർ ഫ്ലവ പേപ്പറും കൊണ്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്ലവറാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.